ബോബി ചെമ്മണ്ണൂർ ഇതാ പുറത്തിറങ്ങിക്കഴിഞ്ഞു. അദ്ദേഹം ജയിലിലിറങ്ങുന്നതും ജയിലിൽ കഴിയുന്നതും എല്ലാം ഒരു ഷോയാണ്. ജയിലിൽ പോലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോബി ഷോ നടത്തി എന്ന ഒരു രീതിയാണ് അത് കോടതിക്ക് പോലും, കേരളത്തിലെ ഹൈക്കോടതിക്ക് പോലും ആ ഒരു ബോധ്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഉയർന്ന് നിൽക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ വിഷയം. ഹണി റോസ് എന്ന ചലച്ചിത്ര നടി ബോബി ചെമ്മണ്ണൂരിനെതിരെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ പിടിച്ച് ജയിലിലിട്ടു, അറസ്റ്റ് ചെയ്തു, ജയിലിലിട്ടു, അവസാനം ജാമ്യം കൊടുത്തു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ജാമ്യത്തിൽ കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. പകരം കോടതി തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. അതൊരു തരം ഷോയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. എന്തായാലും മണിക്കൂറുകൾക്ക് മുമ്പ് ബോബി ചെമ്മണ്ണൂർ, ഞാൻ നിങ്ങളോട് ഇത് പറയുന്നതിന് ഒരു മണിക്കൂറിനോളം മുമ്പ് ബോബി ചെമ്മണ്ണൂർ ജാമ്യത്തിൽ നിന്ന്, അല്ല ജയിലിൽ നിന്നും ജാമ്യം നേടി പുറത്തിറങ്ങിക്കഴിഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ വളഞ്ഞു. സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹം വാർത്തകൾ നിറഞ്ഞു. ഈ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പോഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജയിലിൽ കഴിഞ്ഞത് അവിടെ ഉള്ള 10-26 തടവുകാർ ഇപ്പോഴും പാവങ്ങൾ അവിടെ ജയിലിൽ തന്നെ കിടക്കണം. അവർക്ക് ജാമ്യം കിട്ടിയവരാണ്. ജാമ്യം കിട്ടിയിട്ട് പോലും അവർക്ക് ജാമ്യത്തുക അടയ്ക്കാൻ കഴിയുന്നില്ല. 5000 രൂപ 10,000 രൂപയ്ക്കാണ് അവരുടെ ജാമ്യത്തുക. ആ ജാമ്യത്തുക അവർക്ക് അടയ്ക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പാവങ്ങൾ അവരെന്നോട് ജയിലിൽ വെച്ച് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള പണങ്ങൾ അടച്ചിട്ട് അവരോടൊപ്പം ഒരുമിച്ചിറങ്ങാം എന്ന ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ നിന്നത്. അല്ലാതെ മനഃപൂർവ്വം ഞാൻ ഒരു നിയമ നടപടികളെയും അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുകയോ പരിഹസിക്കുകയോ ചെയ്തല്ല നിന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ അദ്ദേഹം വീണ്ടും നിയമക്കുരുക്കിലേക്ക് പെടുന്നു, അല്ലെങ്കിൽ നിയമക്കുരുക്കിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. കാരണം ബോബി ചെമ്മണ്ണൂരിന് എന്തുകൊണ്ട് താങ്കൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയത്. പിന്നെ നാടകം വേണ്ട എന്നാണ് പിന്നെ ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരോട് പറഞ്ഞത്. ഇവിടെ കാര്യങ്ങൾ നോക്കാൻ, നിയമകാര്യങ്ങൾ നോക്കാനും മറ്റൊക്കെ ഞങ്ങൾ കോടതിയും പോലീസും സർക്കാരുമുണ്ട്, ഞങ്ങൾ നോക്കിക്കൊള്ളാം. ആ ചുമതലയൊന്നും ബോബി ചെമ്മണ്ണൂരിന് ആരും തന്നിട്ടില്ല, ബോബി അത് നോക്കുകയും വേണ്ട എന്ന തരത്തിലുള്ള പ്രതികരണമാണ്, വളരെ രൂക്ഷമായ പ്രതികരണമാണ് ഈ കോടതി ഇന്ന് ഹൈക്കോടതി, പ്രത്യേകിച്ച് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് PV Kunhikrishnan പിന്നെ വളരെ രൂക്ഷമായി തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ വിമർശിച്ചത്. അതുകൊണ്ട് പിന്നെ 12 മണിക്കകം, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കകം, ഞാനിപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന സമയത്ത് ഇനി കുറച്ച് മണിക്കൂറുകൾ, അല്ലെങ്കിൽ കുറച്ച് മിനിറ്റുകൾ മാത്രമേ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ അധികം മാത്രമേ ഉള്ളൂ. 12 മണിക്കൂറിനകം കോടതിയോട് വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടിയിട്ട് ഹാജരായ വക്കീലന്മാരോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൃത്യമായിട്ടും അതൊരു നിയമ പ്രശ്നമായിട്ട് തന്നെ വരും. തിരിച്ച് ബോബി ചെമ്മണ്ണൂർ വീണ്ടും ജയിലിലേക്ക് പോകുമോ എന്ന ആശങ്കയും ഇവിടെ ഉയരുന്നു. കാരണം ഈ കോടതിയിൽ ഈ പിന്നെ ജാമ്യം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് വിവരങ്ങൾ വല്ലാതെ പിന്നെ അദ്ദേഹത്തിന് തന്നെ അപകടമാകുന്ന പ്രയോഗങ്ങളാണ്. ഞാൻ മറ്റുള്ളവരെയും കൂടി രക്ഷിക്കാൻ വേണ്ടി അവിടെ കഴിഞ്ഞതാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ള കാശ് സംഘടിപ്പിച്ചെടുത്ത് കൊണ്ടുവരാനുള്ള ഒരു സാവകാശത്തിന് വേണ്ടി കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതിനകത്ത് വക്കീലന്മാരാകെ പെട്ടിരിക്കുകയാണെന്ന് പറയാം. കാരണം ഈ ബോബിക്ക് വേണ്ടിയിട്ട് വാദിച്ച വക്കീലന്മാർക്ക് കോടതിയുടെ ഉത്തരവ് അവിടെ കിട്ടിയില്ലെന്നും ഉത്തരവ് അവിടെ കൊണ്ടുവരാൻ സമയത്ത് അവിടെ എത്തിക്കാൻ കഴിഞ്ഞില്ലെന്നും ട്രാഫിക് പ്രശ്നമുണ്ടായിരുന്നെന്നും അതുകൊണ്ട് സമയത്ത് ജയിലിൽ ഈ കോടതി ഉത്തരവ് എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പിന്നെ കോടതി അല്ല ജയിൽ നടപടികളെല്ലാം പൂർത്തിയാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ബോബിയെ ഇന്നലെ പുറത്തിറക്കാൻ കഴിയാത്തത് എന്ന വാദം പിന്നെ ഈ പ്രതികൾക്ക് കോടതിയിൽ പറയാമായിരുന്നു ഇന്ന് 12 മണിക്ക് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ. പക്ഷേ അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് ആ വാദങ്ങളെ ഒന്ന് മുനയൊടിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ബോബി നടത്തിയിരിക്കുന്നത്. പക്ഷേ ബോബിയുടെ ഷോ എന്തായാലും ഗംഭീരമായി. അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ് മാധ്യമങ്ങളിൽ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അത് തന്നെയായിരിക്കാം. ഒരുതരം എവിടെ ഏത് പ്രവൃത്തി ചെയ്താലും, അദ്ദേഹത്തിൻ്റെ കട ഉദ്ഘാടനം നടത്തിയാലും മറ്റേതെങ്കിലും സ്ഥലത്ത് ചെന്നാലും അദ്ദേഹം ബോബിയുടേതായ ഒരു ഷോയുണ്ട്, ആ ഷോ നടത്തുന്നുണ്ട്. ചില ആൾക്കാർ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് അത് പട്ടി ഷോയാണെന്നാണ് മറ്റു ചില ആൾക്കാർ ബോബിയെ എതിർക്കുന്നവർ ഈ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ഇടുന്നത്. പക്ഷേ അതെന്ത് ഷോ ആയിക്കോട്ടെ, പട്ടി ഷോയാണോ അല്ലാത്ത ഷോയാണോ എന്തായിരുന്നാലും ബോബി ഷോ കോടതിയിലും നിറഞ്ഞു നിൽക്കുന്നു, ജയിലിലും നിറഞ്ഞു നിൽക്കുന്നു. ഇനി ഈ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ബോബി അനുകൂലികൾ അവിടെ വലിയ പടക്കം പൊട്ടിക്കാൻ, ജയിൽ പരിസരത്ത് വലിയ പടക്കം പൊട്ടിക്കാൻ നീണ്ട എന്തു പറയാം ഈ ഓലപ്പടക്കം മാലയും കൊണ്ടാണ് വന്നത്. പക്ഷേ പോലീസ് അത് അനുവദിച്ചില്ല. ആ പടക്കം പോലീസ് പിടിച്ചെടുത്തു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ബോബി ഷോ തുടരുകയാണ്. ഇനി ബോബി പിന്നെ വീണ്ടും കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് വിധേയനായ ബോബി തിരിച്ച് വീണ്ടും ജയിലിലേക്ക് പോകുമോ, ജാമ്യം റദ്ദാക്കുമോ? അതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന വിഷയം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.